അമേരിക്കൻ സാമ്രാജ്യത്വം ലോകത്തിൻ്റെ ആകെ പോലീസ് ചമഞ്ഞ് കളിക്കുന്നു. അവർ വിചാരിച്ചത് നടപ്പാക്കുന്നു. അവർക്കെതിരെ അരയക്ഷരം സംസാരിക്കാൻ തയ്യാറാകുന്നുണ്ടോ? ട്രംപ് അമേരിക്കയിലെ ഭരണാധികാരിയായി വരുന്നു, പ്രസിഡന്റായി വരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത കുറെ ഇന്ത്യക്കാരെ വലിയ ക്രിമിനലുകളെ പോലെ ചങ്ങലക്കിട്ട് ബന്ധിച്ച് ഇന്ത്യയിലേക്ക് അയക്കുന്നു. ആത്മാഭിമാനമുള്ള ഒരു രാഷ്ട്രമാണെങ്കിൽ അപ്പത്തളക്കും ചോര. ശക്തമായ മറുപടിയുമായി ഗവൺമെന്റ് രംഗത്ത് വരും. ഈ കാണിച്ച അതിക്രമത്തെ അപലപിക്കും. അരയക്ഷരം ഇന്ത്യ ഗവൺമെന്റ് ഭാഗത്തുണ്ടായോ? അതിനെ അപലപിച്ചോ? വിനീതദാസനായി മാറുന്ന ഭരണാധികാരികളെയാണ് നാം കണ്ടത്. ഇതൊരു ഭാഗം. കടുത്ത തീരുവ ഇന്ത്യക്ക് നേരെ, പല രാജ്യങ്ങളുടെ നേരെയും തീരുവ പ്രഖ്യാപിച്ചു. ആ രാജ്യങ്ങളെല്ലാം ശക്തമായി അതിനെ നേരിട്ടു, എതിർപ്പ് രേഖപ്പെടുത്തി. എതിർപ്പ് പോലും രേഖപ്പെടുത്താനുള്ള ത്രാണി നമ്മുടെ രാജ്യത്തിനില്ല. അതല്ലേ ഉണ്ടായത്? ഇവിടെ എച്ച് വൺ ബി വിസ നമ്മുടെ ചെറുപ്പക്കാര് അമേരിക്കയിലേക്ക് ജോലിക്ക് പോകുന്നു, പ്രധാനമായും ടെക്കികൾ പലതരം മേഖലകളിൽ. ഇപ്പോഴുള്ളതിൻ്റെ ഇരുപത്തിരണ്ട് ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചത്. എന്താണിത്? ഖമ എന്നൊരക്ഷരം നമ്മുടെ ഭരണാധികാരികളുടെ നാക്കിൽ നിന്ന് ഉയരുന്നില്ല. ഇത് ബി ജെ പി. ഇതിൻ്റെ മുൻകാലം ആലോചിച്ച് നോക്കൂ.
കോൺഗ്രസ് സാമ്രാജ്യത്വ വിരുദ്ധ സമീപനത്തിൽ തന്നെ നിന്നോ? മാറ്റം കോൺഗ്രസ് അല്ലേ കൊണ്ടുവന്നത്? അമേരിക്കയോടുള്ള വിധേയത്വം കോൺഗ്രസ് അല്ലേ നടപ്പാക്കിയത്? കോൺഗ്രസ് അല്ലേ അമേരിക്കയുമായി എല്ലാ തരത്തിലും നമ്മുടെ താല്പര്യം കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള കരാറിലേക്ക് എത്താൻ പുറപ്പെട്ടത്? അന്നതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തു, ഇടതുപക്ഷം ചോദ്യം ചെയ്തു, സി പി ഐ എം ചോദ്യം ചെയ്തു. ഓർമ്മയില്ലേ യു പി എ ഗവൺമെന്റ് കാലം? പക്ഷേ അമേരിക്കൻ വിധേയത്വമായിരുന്നു അന്ന് കോൺഗ്രസിന് പ്രധാനം. ഇപ്പോഴെന്താ കാണുന്നത്? ആ വിധേയത്വം അന്ന് കോൺഗ്രസിന്റെ നിലപാടിനെയാണ് ബി ജെ പി അനുകൂലിച്ചത്. അതേ നിലപാട് ബി ജെ പി തുറന്നു. കോൺഗ്രസിന് ഈ നിലപാടിനോട് വിയോജിപ്പുണ്ടോ?